Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
വെള്ളറക്കാട് സെന്ററിൽ വഴിയാത്രക്കാർക്ക് ഭീഷണിയായി നീർക്കാക്കകൾ വസിച്ചിരുന്ന ആൽമരക്കൊമ്പുകൾ മുറിച്ചുമാറ്റി. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ വെള്ളറക്കാട് പള്ളിക്ക് സമീപമുള്ള ആൽമരത്തിലെ നീർക്കാക്കകൾ വർഷങ്ങളായി കാൽനടയാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. നീർക്കാക്കകൾ കാഷ്ടിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ കുന്നംകുളം ഭാഗത്തു നിന്നും വടക്കാഞ്ചേരിക്ക് പോകുന്ന കാൽനട യാത്രക്കാരും ബൈക്കിൽ യാത്ര ചെയ്യുന്നവരും റോഡിന് വലത് ഭാഗത്തോട് ചേർന്ന് സഞ്ചരിച്ചിരുന്നത് അപകടങ്ങൾക്ക് കാരണമായിരുന്നു. നീർക്കാക്കകളുടെ പ്രജനന സമയം കഴിഞ്ഞ് ഒഴിഞ്ഞു പോയതിനു ശേഷം മാത്രമേ മുറിക്കാൻ സാധിക്കൂ എന്ന നിർദ്ദേശം നിലനിന്നിരുന്നതിനാലാണ് നീർക്കാക്കകൾ ഒഴിഞ്ഞു പോകുന്നതുവരെ കാത്തുനിൽക്കേണ്ടി വന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായ ട്രീ കമ്മിറ്റി നീർക്കാക്കകൾ മുട്ടയിട്ട് വിരിഞ്ഞ് നീർക്കാക്കകൾ ഒഴിഞ്ഞു പോകുമ്പോൾ മരം മുറിക്കുവാൻ തീരുമാനിച്ചിരുന്നു. പഞ്ചായത്തിലെ പ്രദേശവാസികളും സംഘടനകളും ആൽമരം മുറിക്കാൻ പരാതി നൽകിയിരുന്നു. Panchayat vice president P S പുരുഷോത്തമന്റെ സാന്നിധ്യത്തിലാണ് ആൽമരത്തിന്റെ കൊമ്പുകൾ മുറിച്ചുമാറ്റിയത്.
കുന്നോളം wadakkanchery സംസ്ഥാന പാതയിൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന വെള്ളറക്കാട് പള്ളി സെന്ററിലെ ആൽമരം ജനങ്ങൾക്ക് നിരന്തരമായി കഴിഞ്ഞ കാലങ്ങളിൽ നിരന്തരമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും നീർക്കാ നീർക്കാക്കകൾ കാഷ്ടിച്ചതിന്റെ ഭാഗമായി അപകടങ്ങൾ സംഭവിക്കുന്ന രീതി ഉണ്ടാവുകയും ചെയ്തപ്പോൾ നിരന്തരമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമെടുക്കുകയും മുറിച്ചു മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി ഇന്ന് ആ പണി നടക്കുകയാണ്.
വെള്ളറക്കാട്.